അബൂലഹബുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ബുഖാരിയിലുണ്ട് എന്നിവിടെ പറയാറുണ്ട്. അബൂലഹബ് നബിതങ്ങൾ ജനിച്ചപ്പോൾ അതിൽ സന്തോഷിച്ചത് കൊണ്ട് നരകശിക്ഷന് ഇളവ് ലഭിക്കുന്നു എന്നാണ് സാധാരണ പറയാറുള്ളത്. രണ്ട് വിഭാഗം ആളുകളാണ് സാധാരണ ഈ സംഭവത്തെ കൊണ്ടുവരിക. ഒന്ന്, നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ. നബിദിനം ആഘോഷിക്കാൻ തെളിവെന്ത് എന്ന് ചോദിക്കുമ്പോൾ ഇതാ അബൂലഹബ് അള്ളാഹിന്റെ റസൂലിന് റസൂലിന്റെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് സുവൈബത്തുൽ അസ്ലമിയ എന്ന ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. അത് കാരണം എല്ലാ തിങ്കളാഴ്ചയും നരകത്തിന് ഇളവ് ലഭിക്കുന്നു, നല്ല തണുത്ത വെള്ളം ലഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ പറയാറുണ്ട്. അതിന് ചില പാട്ടുമുണ്ടാക്കി ഇൻകാന ഹാദാ കാഫിറുൻ ജാ ദമ്മുഹു എന്ന് പറഞ്ഞുകൊണ്ട് അവിശ്വാസിയായ ഒരു മനുഷ്യൻ, ഖുർആൻ ആക്ഷേപിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നബി തങ്ങളെ ജന്മത്തെ സന്തോഷിച്ചപ്പോൾ ഇത്ര കിട്ടിയെങ്കിൽ ഒരു വിശ്വാസിക്ക് എത്ര കിട്ടും എന്ന് പറഞ്ഞ് പാട്ട് വരെ ഉണ്ടാക്കിയ മനുഷ്യന്മാരുമുണ്ട് ചരിത്രത്തിൽ. അത്തരം ആളുകളെ പലപ്പോഴും തെളിവാക്കുന്നതാണ് ഇതാ അബൂലഹബിന് ശിക്ഷ ഇളവ് ലഭിക്കുന്നു, സ്വഹീഹ് ബുഖാരിയിലില്ലേ എന്നത്. ചോദ്യം കേട്ടാ തോന്നും നബിതങ്ങൾ അങ്ങനെ പറഞ്ഞു, നബിതങ്ങൾ പഠിപ്പിച്ചു എന്ന് സ്വഹീഹ് ബുഖാരി ഉണ്ട് എന്നാണ് ഇത്തരം ആളുകളുടെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവുക. അങ്ങനെ ഒന്നില്ല, അങ്ങനെ ഒന്നില്ല. അത് തെളിവാക്കാൻ അവർക്ക് ന്യായവുമില്ല. മറുഭാഗത്ത് മറ്റു ചില ആളുകളോ ബുഖാരിയിൽ വന്ന എല്ലാം സ്വീകരിക്കാൻ പറ്റുകയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി തെളിവായി കൊണ്ടുവന്ന രണ്ടാമതൊന്നാണ് അബൂലഹബിന്റെ ഈ സംഭവം. ഇത് നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിക്കാം. അപ്പൊ ഇത് നിങ്ങൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ അതേപോലെ മറ്റു പലതും സ്വീകരിക്കാൻ പറ്റാത്തതുണ്ട് എന്ന് സ്ഥാപിക്കലാണ് അത്തരം നിഷേധ പ്രവണതയുള്ള ആളുകളുടെ ലക്ഷ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രണ്ടും ശരിയല്ല. നബിദിനം ആഘോഷിക്കാൻ ഏതായിരുന്നാലും ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല, അബൂലഹബിന്റെ പിൻബലവും ആ വിഷയത്തിലില്ല. അതുകൊണ്ടായിരിക്കാം ഇന്നലെ ഇവിടെ പുളിക്കൽ നടന്ന മുഖാമുഖത്തിൽ ചോദ്യം വന്നല്ലോ, നബിദിനം ആഘോഷിക്കുന്നതിന്റെ വിധി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ സുന്നത്താന്ന് പറഞ്ഞിട്ടില്ല, സുന്നത്താന്ന് പറഞ്ഞിട്ടില്ല, നിർബന്ധ ബാധ്യതയായി പറഞ്ഞിട്ടില്ല. പിന്നെയോ ബിദ്അത്തുൻ ഹസന, നല്ല ബിദ്അത്താണ് എന്നാണ് ഇന്നലെ കിട്ടിയ മറുപടി. അൽഹംദുലില്ലാ, അവിടെ എത്തിയല്ലോ, അവിടെ എത്തി. അപ്പൊ നബിദിനം ആഘോഷിക്കൽ നല്ല ബിദ്അത്താണ് എന്നാണ് ഇപ്പൊ ഇന്നലെ പുളിക്കലിൽ പ്രഖ്യാപിച്ചത്. പിന്നെ എങ്ങനെ ആയത്തുണ്ടാകാം? ഇതിന് ആയത്ത് തോന്നുന്നു, ഹദീസുകൾ പറയുന്നു, ബുഖാരി തെളിവുണ്ടെന്ന് പറയുന്നു. ആയത്തിലും ഹദീസും തെളിവുണ്ടെങ്കിൽ പിന്നെ നല്ല ബിദ്അത്താവോ? ഇല്ലല്ലോ. ആയത്തിലും ഹദീസിലും ഉണ്ടെങ്കിൽ നല്ല ബിദ്അത്തല്ല. ബിദ്അത്താണെങ്കിലോ ആയത്തും ഹദീസും തെളിവുണ്ടാവുകയുമില്ല. എന്തായിരുന്നാലും നല്ല ബിദ്അത്ത് എന്നിടത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ആ നല്ലാണ്ട് ഒഴിവാക്കിയാൽ കാര്യം തർക്കം തീരുകയും ചെയ്യും. ആവട്ടെ, അപ്പോൾ ഒരു കൂട്ടർ അങ്ങനെയാണ് ഇത് തെളിവായി പിടിക്കുന്നത്. മറ്റൊരു കൂട്ടര് ഞാനത് സൂചിപ്പിച്ചു, ബുഖാരിയിൽ വന്ന പലതും സ്വീകരിക്കാൻ പറ്റാത്തതുണ്ട് എന്ന് സ്ഥാപിക്കലാണ് അവരുടെ ആവശ്യം. ആ രണ്ട് വിഭാഗത്തിലും യഥാർത്ഥത്തിൽ ഇതിൽ തെളിവില്ല, ആ നിലയ്ക്ക് ഉള്ളതല്ല. നേരത്തെ പറഞ്ഞ കുരങ്ങിന്റെ വിഷയം പറഞ്ഞ അതേ മറുപടിയാണ് ഈ റിപ്പോർട്ട് നമുക്ക് പറയാനുള്ളത്. ഇതിൽ നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബികൾ പറഞ്ഞു എന്ന റിപ്പോർട്ട് ബുഖാരിയിൽ ഇല്ലേ ഇല്ല. അബൂലഹബിന്റെ ഈ വിഷയത്തിൽ നബി പറഞ്ഞുവെന്നോ സ്വഹാബിമാർ പറഞ്ഞുവെന്നോ ഒരു റിപ്പോർട്ട് ബുഖാരിയിലുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ വന്നിട്ടില്ല. അത് മറ്റ് ഹദീസ് കിതാബുകളിലും വന്നിട്ടില്ല. പിന്നെ എന്താണ് ബുഖാരിയിൽ ഉള്ളത്? എന്താ ബുഖാരി ഉള്ളത്? അബൂലഹബ് പറഞ്ഞു എന്നാ. അബൂലഹബ് പറഞ്ഞു എന്ന് ബുഖാരിയിലുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകാൻ പറ്റുമോ? പറ്റും, അങ്ങനെ ഉണ്ടാകാൻ പറ്റും. ഫിർഔന് പറഞ്ഞു എന്ന് ഖുർആനില്ലേ? ഖുർആന് കാണാം, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഫിർഔൻ പറഞ്ഞ ഖുർആനിലുണ്ട്. അതുകൊണ്ട് ആരെയും ഖുർആൻ തള്ളു, ഓഹോ ഖുർആൻ ഇതൊക്കെ, എന്നാ ഈ ഖുർആൻ നമുക്ക് വേണ്ട എന്ന് പറയോ? അബൂലഹബ് പറഞ്ഞു എന്ന ബുഖാരിയിലുള്ളത്. എവിടെ പറഞ്ഞു? സ്വപ്നത്തിൽ പറഞ്ഞു. ആരോട് പറഞ്ഞു? അബൂലഹബിന്റെ ഒരു ബന്ധുവിനോട് പറഞ്ഞു. ഇതാണ് ബുഖാരിയിലുള്ളത്. അബൂലഹബ് മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അബൂലഹബിന്റെ ഒരു ബന്ധു അബൂലഹബിനെ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിലാണ് അബൂലഹബ് പറഞ്ഞത് ഈ പറയപ്പെടുന്ന സംഭവം. അത് ബുഖാരിയിലുണ്ട്. ഇനി എന്തിന് ബുഖാരി വന്നു ഞാനത് പറയാം. ഉർവത്ത് ഇബ്നു സുബൈർ റഹിമഹുല്ലയാണ് അതിൻ്റെ റാവി. സുബൈർ ബിൻ അവ്വാമിന്റെ മകൻ ഉർവ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരപുത്രൻ, ആയിഷ ബീവിയുടെ സഹോദരപുത്രനായ ഉർവ അദ്ദേഹമാണ് പറയുന്നത് സുവൈബയെ കുറിച്ചുള്ള പരാമർശം. സുവൈബ മൗലാത്തുൽ അബി ലഹബിൻ, അബൂലഹബിന്റെ അടിമ സ്ത്രീയായിരുന്നു സുവൈബ. അബൂലഹബ് അവരെ ഇത്തക്ക ചൊല്ലി മോചിപ്പിച്ചതാണ്. ആ സുവൈബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലയൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ലമ്മാ മാത അബൂലഹബിൻ, അബൂലഹബ് മരിച്ചപ്പോൾ, അബൂലഹബ് മരിച്ചപ്പോൾ ഉരിയഹു ബഅ്ദു അഹ്ലിഹി, അബൂലഹബിന്റെ ഒരു ബന്ധു അബൂലഹബിന് സ്വപ്നത്തിൽ കണ്ടു. ബിശർരി ഹീബത്തിൻ ഐ ബിസൂഇ ഹാലിൻ, വളരെ മോശമായ അവസ്ഥയിൽ അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടൊരു കുടുംബക്കാരൻ. ഈ കുടുംബക്കാരൻ ആരാ? മുസ്ലിമാണോ അല്ലേ? അതൊന്നുമില്ല. ഒരു കുടുംബക്കാരൻ സ്വപ്നം കണ്ടു. അങ്ങനെ കണ്ടപ്പോ ചോദിച്ചു, മാതാ ലഖീത, അല്ല അബൂലഹബേ, നിങ്ങൾ മരിച്ചു പോയപ്പോ എന്താണ് നിങ്ങൾക്കുണ്ടായ അനുഭവം എന്ന് ഇയാൾ സ്വപ്നത്തിൽ ചോദിക്കുകയാണ്. അപ്പൊ സ്വപ്നത്തിൽ അബൂലഹബിന്റെ മറുപടി, ലം അറ ബഅദകും ബിഖൈർ, നിങ്ങൾ ലം അൽഖ ബഅദകും ഖൈർ, നിങ്ങൾക്ക് ശേഷം ഒരു ഖൈറും എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെ വിട്ട് പോയതിനു ശേഷം യാതൊരു ഖൈറും കിട്ടിയിട്ടില്ല. ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി ബിഇതാഖതി സുവൈബ. ഈ വിരലിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ വിരലിന്റെ അടിഭാഗത്ത് നിന്ന് എനിക്ക് വെള്ളം ലഭിക്കുന്നുണ്ട് ബിഇതാഖതി സുവൈബ, സുവൈബയെ മോചിപ്പിച്ചതിനാൽ എന്ന് അബൂലഹബ് സ്വപ്നത്തിൽ പറഞ്ഞു. ഇതാണ് ബുഖാരിയിലുള്ളത്. അപ്പൊ ബുഖാരിയിലെ ഹദീസാണോ? അല്ല. നബിയുടെ വാക്കാണോ? അല്ല. സഹാബിയുടെ വാക്കാണോ? അല്ല. പിന്നെയോ അബൂലഹബ് പറഞ്ഞതാണ് എനിക്ക് നരകത്തിൽ ഇളവുണ്ട് എന്ന്. എവിടെ? സ്വപ്നത്തിൽ. ആരോട്? തൻ്റെ ബന്ധുവിനോട്. വല്ല കാര്യമുണ്ടോ? ഇനി അബൂലഹബിന് ആരെ സ്വപ്നം കണ്ടു, എന്നിട്ട് അബൂലഹബ് പറഞ്ഞു ഞാനിപ്പോൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട സ്വർഗത്തേക്കെത്തി എന്ന് പറഞ്ഞാൽ അത് തെളിവാക്കാൻ പറ്റുമോ? അബൂലഹബ് ജീവിച്ചിരിപ്പുള്ള കാലത്ത് പറഞ്ഞാൽ അത് തെളിവാണോ? അല്ല. പിന്നെ മരണശേഷം അബൂലഹബിന്റെ സ്വപ്നം കണ്ടിട്ട് ആ സ്വപ്നത്തിൽ അബൂലഹബ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിലെന്താ ഇസ്ലാമിൽ സ്ഥാനമുള്ളത്? ഒരു സ്ഥാനവുമില്ല. ഇതാണ് ബുഖാരി വന്ന റിപ്പോർട്ട്. ഇത് സ്വഹീഹ് ബുഖാരിയിൽ എന്തിനാണ് വന്നത്? സ്വഹീഹ് ബുഖാരി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാമത്തെ ഹദീസ്. ആ ഹദീസിന്റെ അനുബന്ധമായി കൊണ്ടാണ് ഇമാം ബുഖാരി ഈ സംഭവം എടുത്തു കൊടുത്തത്. അതിൽ തന്നെ എല്ലാ തിങ്കളാഴ്ചയും എന്നില്ല, നബി ജനിച്ചതിൽ സന്തോഷിച്ചത് കൊണ്ട് എന്നില്ല. അതൊക്കെ പിന്നെ മുസ്ലിയാക്കന്മാരെ കൂട്ടുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ഇളവുണ്ട് എന്ന് ബുഖാരി വന്നിട്ടില്ല. അത് അബൂലഹബും സ്വപ്നത്തിൽ പറഞ്ഞത് ബുഖാരിയിലില്ല. നബി ജനിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് എന്നതിലുണ്ടോ? അതുമില്ല. ബിഇതാഖതി സുവൈബ, സുവൈബയെ ഞാൻ മോചിപ്പിച്ചതിനാൽ എന്നാ ഉള്ളത്. സുവൈബയെ മോചിപ്പിച്ചതെന്ന ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടു വന്നത് നബി തങ്ങൾ ഹിജ്റ പോയപ്പോൾ സുവൈബയെ മോചിപ്പിച്ചു എന്നാണ്. നബി ഹിജ്റ പോയപ്പോൾ അബൂലഹബ് സുവൈബയെ മോചിപ്പിച്ചു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പൊ നബിയാണ് പോയപ്പോ ശല്യം ഒഴിഞ്ഞിട്ട് ഇത് പോയി കിട്ടിയല്ലോ, ആ സന്തോഷം കൊണ്ട് തൻ്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. എന്നിട്ട് പിന്നെ സ്വപ്നം കാണാ ആ മോചിപ്പിച്ചത് കൊണ്ട് എനിക്കവിടെ ശിക്ഷ ഇളവുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായമല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഇത് കൊണ്ടുവന്നത്? സ്വഹീഹ് ബുഖാരിയിൽ അനുബന്ധ വാചകമായിട്ടാണെങ്കിലും ഇമാം ബുഖാരി ഇത് എന്തിനു ഉദ്ധരിച്ചു? അതിന് പശ്ചാത്തലമുണ്ട്. ദീർഘമായ ഒരു സംഭവമാണ് അതിൽ വന്നത്. നബി തങ്ങളുടെ ഭാര്യ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, ഇന്ന ഉമ്മ ഹബീബ ബിൻത് അബി സുഫിയാൻ, അബൂ സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ നബിയുടെ പത്നി. അവര് നബിയോടൊരിക്കൽ പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ എൻ്റെ സഹോദരിയെ കൂടി വിവാഹം കഴിക്കണം.
എൻ്റെ സഹോദരിയെ നിങ്ങൾ വിവാഹം കഴിക്കുക. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അബൂ സുഫ്യാന്റെ മകളെയോ അവരെ വിവാഹം കഴിക്കുന്നത് നിനക്കിഷ്ടമാണോ? നിന്റെ സഹോദരിയെ ഞാൻ വിവാഹം കഴിക്കുന്നത് എനിക്കിഷ്ടമാണോ? അപ്പൊ ഉമ്മു ഹബീബ പറഞ്ഞു, അതെ എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് ലഭിച്ചൊരു ഖൈറ് എൻ്റെ സഹോദരിക്കും ലഭിക്കട്ടെ. നബിയുടെ ഭാര്യയാവുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ഖൈറാണല്ലോ, അത് മഹാസ്ഥാനമാണ്. അതുകൊണ്ട് എനിക്ക് ആ ഖൈറ് കിട്ടി, ആ ഖൈറ് എൻ്റെ സഹോദരിക്കും ലഭിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്നദാലിക ലാ യഹില്ലു ലീ, എന്നാൽ എനിക്കത് ഹലാലല്ലല്ലോ. ഒരു ഭാര്യയെ ഇരിക്കെ അവളുടെ അനിയത്തിയെ ഏട്ടത്തിയെ വിവാഹം കഴിക്കുക എന്ന് ഹലാലല്ല. രണ്ട് സഹോദരിമാരെ ഒരേ സമയം ഒരാൾ ഭാര്യമാരാക്കി വെക്കാൻ പറ്റൂല, എനിക്കത് ഹലാലല്ല എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പൊ ഹലാലല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിർവാഹമില്ലല്ലോ. അപ്പൊ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ മറ്റൊരു ചോദ്യം ചോദിച്ചു, നബിയെ ഫഇന്നാ നുഹദ്ദസ് ഇന്നക തുരീദു അൻ തൻകിഹ ബിൻത അബീ സലമ, നബിയെ താങ്കൾ അബൂ സലമയുടെ മകളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഞങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട്. നബി അബൂസലമന്റെ മോളെ കെട്ടാൻ പോകുന്നുണ്ട് എന്നൊരു സംസാരം ഞങ്ങളൊക്കെ പറയാറുണ്ട്, പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അബൂസലമയുടെ മകളോ ബിൻത് ഉമ്മി സലമ, ഉമ്മു സലമയുടെ മകളായ ആ അവളെ ഞാൻ കെട്ടുന്നുവെന്നാണോ നിങ്ങൾ കേൾക്കുന്നത്? അതെ, ഞങ്ങൾ കേട്ടു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അവർ എനിക്ക് ഏതായാലും ഹലാലല്ല. അബൂസലമയുടെ മകൾ എനിക്ക് ഏതായാലും ഹലാലല്ല. കാരണം എന്താ? ലിഅന്നഹാ ഇബ്നത്തു അഖീ മിനർ റളാഅ. അബൂസലമയും ഞാനും മുലകുടി ബന്ധത്തിൽ സഹോദരന്മാരാണ്. എനിക്കും അബൂസലമക്കും സുവൈബ മുലയൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീയിൽ നിന്ന് മുല കുടിച്ച ജേഷ്ഠാനുജന്മാരാണ് ഞങ്ങൾ, ആ നിലക്ക് സഹോദരന്മാരാണ്. സഹോദര പുത്രിയെ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അബൂസലമയുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ ഹലാലാവുകയില്ല, എനിക്കതിന് ഉദ്ദേശവുമില്ല, ആലോചനയുമില്ല, എനിക്കത് അനുവദനീയവുമല്ല എന്ന് നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇതാണ് ഹദീസിൽ വന്നത്. ഈ ഹദീസ് പറഞ്ഞപ്പോഴാണ് എങ്കിൽ അവിടെ സുവൈബയെ പറ്റി പരാമർശം വന്നു. സുവൈബ നബിക്ക് മുല കൊടുത്തു എന്നൊരു പരാമർശം നബിയുടെ നാവിൽ നിന്ന് തന്നെ അവിടെ വന്നു. അവിടെയാണ് റിപ്പോർട്ടറായ ഉർവ, ആയിഷ ബീവിയുടെ സഹോദരപുത്രൻ, അദ്ദേഹം സുവൈബയെ പറ്റി വിശദീകരിച്ച സുവൈബ ആരാണ്, ആ സുവൈബ അബൂലഹബിന്റെ അടിമ സ്ത്രീയായിരുന്നുവെന്നും അബൂലഹബ് മോചിപ്പിച്ചതാണ് എന്നുമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഉർവ പറഞ്ഞൊരു വാക്കാണ്, ഈ അബൂലഹബിന്റെ കുടുംബക്കാരൻ അബൂലഹബിനെ സ്വപ്നം കണ്ടു എന്നൊരു കഥയുണ്ട് എന്ന് ഉർവ പറഞ്ഞതാണ്.
അത് അനുബന്ധമായി അവിടെ നൽകി എന്നല്ലാതെ ഒരു ഹദീസായി ഇമാം ബുഖാരി റഹിമഹുല്ല ആ ഭാഗത്തെ ഉദ്ധരിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില അനുബന്ധ വാചകങ്ങൾ അതെടുത്തുകൊണ്ട് ഇത് ബുഖാരിയില്ലേ, ഇത് ബുഖാരി ഹദീസല്ലേ, ഇത് നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുന്ന ആളുകളോട് നമുക്കുള്ള മറുപടി, ഇവയൊന്നും ഹദീസുകൾ അല്ല, ബുഖാരിയിൽ വന്ന ഹദീസല്ല അത്. ഒന്നുകിൽ റിപ്പോർട്ടറുടെ വാക്ക്, ഒരു താബിഈയുടെ വാക്ക്, മറ്റു റിപ്പോർട്ടറുടെ വാക്ക്, അത് അനുബന്ധമായി ഒരു സംഭവം വിശദീകരിക്കുമ്പോൾ അതിൻ്റെ മറ്റൊരു വശം കൂടി പരാമർശിച്ചു പോവുക എന്ന നിലക്ക് മാത്രം പറഞ്ഞവയാണ് ഇതൊക്കെ. ഇതിൻ്റെ മറവിൽ സ്ഥിരപ്പെട്ട ഹദീസുകളെ തിരസ്കരിക്കാവതല്ല, അത് അഹ്ലുസുന്നയുടെ രീതിയുമല്ല. ഇത്തരം റിപ്പോർട്ട് ഇതിന് ഈ സംശയം, ഇതിലുള്ള ചില ചില അസ്വാഭാവികതകൾ അതെടുത്തു കാണിച്ച് പർവ്വതീകരിച്ചുകൊണ്ട് ഇത് നിങ്ങൾ തള്ളുമെങ്കിൽ ഞങ്ങൾക്കതിൽ മറ്റു ചിലതും തള്ളാൻ പറ്റുമല്ലോ എന്ന ന്യായവുമായി വരുന്നത് അഹ്ലുസുന്നയുടെ രീതി അല്ല. സ്ഥിരപ്പെട്ടു വന്ന നബിതങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ നബിയിലേക്ക് ചേർത്തിപ്പറയപ്പെട്ട കാര്യങ്ങളെ നിഷേധിക്കുവാനാണ് ഇത്തരം നിഷേധികൾ ഈ പഴുതുകളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ശരിയല്ല.